ശരിയായ രീതിയിലുള്ള ഗർഭധാരണത്തിന് സ്പേമിൻ്റെ കൗണ്ട് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് സ്പേമിൻ്റെ motility എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സെമൻ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിങ്ങൾക്കറിയാം പല പല കോളത്തിലായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് rapidly motile, sluggishly motile, non motile, dead എന്നിങ്ങനെ മൂന്നാല് കാറ്റഗറി ആയിട്ട് സ്പേമിനെ തരംതിരിച്ചത് കാണാം. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് നോക്കാം. അതായത് റാപ്പിഡ്ലി മോട്ടൈൽ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതായത് വളരെ പെട്ടെന്ന് തന്നെ, അതായത് വളരെ സ്പീഡിൽ മൂവ് ചെയ്യുന്ന സ്പേംസാണ്. സ്ലഗിഷ്ലി മോട്ടൈൽ ആകുമ്പോൾ മൂവ് ചെയ്യുന്ന, മുമ്പോട്ട് കുതിക്കുന്നുണ്ട്, പക്ഷെ ഒരു പതിയെയാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് മാത്രം. അതായത് at the same time non motile എന്ന് പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അതായത് ടെയിൽ എൻഡ് ഇട്ടിട്ട് ഇങ്ങനെ ചലിപ്പിക്കുന്നുണ്ട്, പക്ഷെ അതിന് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ല, നിന്ന് അത് ആ പൊസിഷനിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നതാണ് നോൺ മോട്ടൈൽ സ്പേം എന്ന് പറയുന്നത്. എന്നാൽ ഡെഡ് സ്പേം എന്ന് പറയുന്നത് ഒരു അനക്കവും ഇല്ലാത്ത സ്പേംസ്, നമ്മൾ മൈക്രോസ്കോപ്പിൽ നോക്കുമ്പോൾ ഒരു അനക്കവും ഇല്ലാത്ത ഡെഡായി കിടക്കുന്നതാണ് ഡെഡ് സ്പേംസ് എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വൺസ്, അതായത് സ്പേമിൻ്റെ കൗണ്ട് ഇപ്പോൾ 100 മില്യൺ ഉണ്ടായാലും അതിൽ നമുക്ക് motility ഉള്ള സ്പേം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഒരു ഉപകാരവും ഇല്ല എന്നുള്ളതാണ്. കാരണം സ്പേമിൻ്റെ മോട്ടിലിറ്റിയാണ് ഒരു പ്രോപ്പറായിട്ടുള്ള ഗർഭധാരണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു ഫാക്ടർ. കാരണം നമ്മുടെ വജീനക്കകത്ത് നിന്ന് എത്രയും പെട്ടെന്ന് അത് ഫലോപ്യൻ ട്യൂബിൽ എത്തുന്നു അത്ര കണ്ട് നമ്മുടെ ചാൻസസ് അവിടെ കൂടുകയാണ് ചെയ്യുക. അതായത് അരമണിക്കൂറിനകം തന്നെ സ്പേംസ് ഫലോപ്യൻ ട്യൂബ്സിൽ എഗ്സിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ അത്ര കണ്ട് നമുക്ക് എന്താ പറയുക ആ ഒരു പോസിബിലിറ്റി, ഗർഭിണിയാവാനുള്ള സാധ്യത അവിടെ കൂടി കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്കറിയാം ഏകദേശം മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സെമന് അല്ലെങ്കിൽ സ്പേംസിന് യൂട്രസിൻ്റെ അകത്ത് ഏകദേശം ഒരു 2 മുതൽ 5 ദിവസം വരെ പെർസിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അതായത് പ്രോപ്പറായിട്ടുള്ള ആ ഒരു ഓവുലേഷൻ ഡേറ്റിൽ ഇനി എന്തെങ്കിലും കാരണവശാൽ ഫിസിക്കൽ കോണ്ടാക്ട് വെക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ യൂട്രസിനകത്ത് സ്പേംസ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, മോട്ടിലിറ്റിയുള്ള സ്പേംസ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഗർഭധാരണത്തിന് ചാൻസ് ഉണ്ട്. ഇനി ഈ സ്പേമിൻ്റെ motility കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഇൻഫെക്ഷൻസ് ആണ് വരുന്നത്. അതായത് നമ്മുടെ പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പേമിൻ്റെ മോട്ടിലിറ്റിയെ ബാധിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മെറ്റബോളിക് ഡിസോർഡേഴ്സ്, ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളിൽ സ്പേമിൻ്റെ motility കുറയാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ജോലി സംബന്ധമായിട്ട് കെമിക്കൽ എക്സ്പോഷർ വരുന്ന കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരിൽ motility കുറയാറുണ്ട്. ഹീറ്റ് എക്സ്പോഷർ വരുന്ന കമ്പനികൾ എന്തെങ്കിലും, അതായത് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ ഭയങ്കര ചൂടുള്ള അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ അവരിലും സ്പേമിൻ്റെ motility കുറയാറുണ്ട്. പിന്നെ അവർ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ആൽക്കഹോളിസം അല്ലെങ്കിൽ സ്മോക്കിംഗ് ഹാബിറ്റ്സ് ഉള്ളവരിലൊക്കെ സ്പേമിൻ്റെ motility നമുക്ക് കുറവാണ് കിട്ടാറ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ എന്തുകൊണ്ട് motility കുറയുന്നു ആ കാരണത്തെ നമ്മൾ ട്രീറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഡോക്ടറെ motility കൂടാൻ വരുന്നുണ്ടോ, motility കൂടാൻ വരുന്നുണ്ടോ? motility കുറയാനൊരു കാരണമുണ്ടായിരിക്കും. ആ കാരണത്തെ നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് സ്പെർമിൻ്റെ motility കൂടി കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾക്ക് ഡയബറ്റീസ് കൊണ്ടാണ്, ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളിലാണ് motility കുറവ്, നമ്മളവിടെ ട്രീറ്റ് ചെയ്യുന്ന ഡയബറ്റീസിനെയാണ്.
അതായത് നമ്മൾ ഹോമിയോപ്പതിയിൽ നമ്മൾ ആ പേഷ്യൻറ്റിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മെഡിസിൻസ് അവർ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് മോട്ടിലിറ്റി, അതായത് എൻ്റെ ഒരു ഫാസ്റ്റസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ളതെങ്കിൽ ഒരു കപ്പിൾ ഒരു സീറോ മോട്ടിലിറ്റി ഉള്ള, അതായത് അവരുടെ കൗണ്ട് ഓക്കെയാണ്, പക്ഷേ അവരുടെ മോട്ടിലിറ്റി വളരെ ആക്റ്റീവ്ലി മൊട്ടൈൽ സീറോ ആയിരുന്നൊരു കപ്പിൾ ജസ്റ്റ് ഒരു 3 months treatment കഴിയുമ്പോഴേക്കും മോട്ടിലിറ്റി പ്രോപ്പർ ആവുകയും അവർക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലോ ലെവലിൽ നിന്ന് നമുക്ക് വളരെ, അതായത് 3 മാസമാണ് നമുക്ക് സാധാരണയായിട്ട് ഒരു സ്പെർമാറ്റോജെനിസിസ് നോർമലായിട്ട് നടക്കാൻ വേണ്ട ടൈമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ മിക്കവാറും കേസ് നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അതായത് ഈ സ്പേമിന് ശരിക്കും പറഞ്ഞാൽ എനർജി കൊടുക്കുന്നത് സ്പേമിൻ്റെ ഒരു മിഡിൽ പീസിലുള്ള മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നൊരു സ്ട്രക്ചർ ഉണ്ട്. അവിടെ നിന്നാണ് എനർജി പ്രൊഡ്യൂസ് ചെയ്തിട്ട് സ്പേം മുമ്പോട്ട് പോകുന്നത്. ഇപ്പം നമുക്കാണെങ്കിലും നമുക്ക് എനർജി ഇല്ലെങ്കിൽ നമ്മൾ ഒരു എന്താ പറയുക മുമ്പോട്ട് അല്ലെങ്കിൽ ഒരു പണിയും ചെയ്യാതെ നമ്മൾ ഒതുങ്ങിയിരിക്കില്ല എനർജിയിൽ. അതേപോലെ തന്നെ സ്പേമിന് ഇപ്പോൾ സ്ലഗിഷ്ലി മോട്ടയിലാണ് കൂടുതലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ, അതായത് ആ മൈറ്റോകോൺട്രിയക്കകത്തുള്ള എനർജി കിട്ടാഞ്ഞിട്ടാണോ സ്ലഗിഷ്ലി മോട്ടയിലെ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊക്കെ ഫുഡ് ഹാബിറ്റ്സൊക്കെ ഒന്ന് പ്രോപ്പറാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെയൊക്കെ അത് ഇൻക്രീസ് ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷേ ഡെഡ് സ്പേംസ് അല്ലെങ്കിൽ നോൺ മോട്ടൈൽ സ്പേംസ് ആണ് കൂടുതലെന്നുണ്ടെങ്കിൽ അത് സ്ട്രക്ചറൽ ഡിഫക്റ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് മെഡിസിൻസ് വെച്ച് ട്രീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക്, അതായത് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോമിയോപ്പതി നല്ലൊരു ഓപ്ഷനാണ്. ഹോമിയോപ്പതി മെഡിസിൻസ് ഒരുപാട് നാളൊന്നും കഴിക്കേണ്ടി വരില്ല, വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.